ദേശീയപാതയിൽ കുറ്റിക്കോലിൽ ബൈക്ക് കാറിലിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. ബക്കളം മടയിൽച്ചാൽ കോളനിയിലെ ഡോൺ ഡേവിഡിനാണ് പരിക്കേറ്റത്. തിങ്കളാഴ്ച രാത്രി 11 മണിയോടെ ദേശീയപാത കുറ്റിക്കോലിലാണ് അപകടം നടന്നത്. ഡോൺ ഡേവിഡ് സഞ്ചരിച്ച ബൈക്ക് എതിരെ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. അപകടം നടന്നയുടൻ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും തുടർന്ന് ഇയാളെ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.